അള്ളാഹുവിന്റെ ചോദ്യം, അസ്ഹാബുൽ കഹ്ഫ് ഗുഹയുടെ ആളുകൾ, വർറഖീമി വർറഖീമി റഖീമിന്റെയും ആളുകൾ. എന്താണ് ഈ റഖീം എന്ന് പറഞ്ഞാൽ? റഖീമിനെ സംബന്ധിച്ചിടത്തോളം മുഫസ്സിറുകൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് റഖീം എന്ന് പറഞ്ഞാൽ? ചില ആളുകൾ, ചില മുഫസ്സിറുകൾ പറഞ്ഞു റഖീം എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നായയുടെ പേരാണ് എന്ന് അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ആ ഗുഹയുണ്ടായിരുന്ന റോമിലെ ആ രാജ്യത്തിന്റെ പേരായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ആ ഗുഹയുണ്ടായിരുന്ന പർവ്വതത്തിന്റെ പേരായിരുന്നു അത് എന്ന് പറഞ്ഞവരുണ്ട്. ആ ഗുഹ സ്ഥിതി ചെയ്തിരുന്ന വാദി, താഴ്വരയുടെ വാലിയുടെ പേരായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെയൊക്കെ ധാരാളം അഭിപ്രായങ്ങൾ എന്താണ് ഈ റഖീം എന്നതിനെക്കുറിച്ചുണ്ട്. എന്നാൽ അതിൽ ഭാഷാപ്രയോഗത്തോടും വിശുദ്ധ ഖുർആനിന്റെ മറ്റു ആയത്തുകളോടും യോജിച്ചു വരുന്ന വ്യാഖ്യാനം അവരുടെ വിശദമായ വിവരങ്ങൾ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ള, എഴുതി വെക്കപ്പെട്ടിട്ടുള്ള ഒരു ശിലാഫലകം അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ഗുഹാവാസികളുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ശിലാഫലകം അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതാണ് റഖീം എന്ന് എഴുതപ്പെട്ട ഒരു ഫലകം. ലൗഹ് എന്ന് നമുക്ക് അറബിയിൽ പറയാം. ലൗഹ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാമല്ലോ, ഈ കിതാബും മർഖൂം എന്ന് കാണാം. ഇരുളിൽ മുത്തഫിഫീൻ എന്ന് തുടങ്ങുന്ന അധ്യായത്തിൽ കിതാബും മർഖൂം, എഴുതപ്പെട്ട രേഖ. അപ്പൊ ശരിക്കും റഖമ എന്ന് പറഞ്ഞാൽ എഴുതി, മർഖൂം എഴുതപ്പെട്ടത്. അപ്പോ റഖീം എന്ന് പറഞ്ഞാൽ മക്തൂബ്, ഇങ്ങനെ എഴുതപ്പെട്ട ഒരു ഫലകം. ഈ ഗുഹയിലുണ്ടായിരുന്ന ആളുകളുടെ പേര് വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഫലകം അവിടെ ഉണ്ടായിരുന്നു അത്രേ. അതിലേക്ക് ചേർത്തുകൊണ്ടാണ് അവരെ അസ്ഹാബുൽ കഹ്ഫി വർ റഖീമി എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടും രണ്ടല്ല, റഖീമുകാരെന്ന് വേറെ അൽ കഹ്ഫുകാരെന്ന് വേറെ എന്ന അർത്ഥത്തിലല്ല. ഈ കഹ്ഫുകാരുടെ തന്നെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഫലക, അതല്ലെങ്കിൽ ഒരു ശിലാഫലകം. അത് ചെമ്പ് കൊണ്ടായിരുന്നു നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, ഒരു റസാസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു പല ലൗഹായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും അവരിലേക്ക് തന്നെ ചേർത്തുകൊണ്ടാണ് അസ്ഹാബുൽ കഹ്ഫ് വർ റഖീം. അവർ അസ്ഹാബുൽ റഖീമുമാണ്, അസ്ഹാബുൽ കഹ്ഫുമാണ്.
അവരെക്കുറിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഒരു വലിയ പുതുമയൊന്നുമല്ല. അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ അപേക്ഷിച്ച്, മറ്റുള്ള ഖുദ്റത്തുകളെയൊക്കെ അപേക്ഷിച്ച് അസ്ഹാബുൽ കഹ്ഫുകാരുടെ സംഭവം ഒരു വലിയ പുതുമയൊന്നുമല്ല, എന്നാൽ അത് പുതുമ തന്നെയുമാണ് എന്നാണ് ഈ ആയത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു ഈ സംഭവം പറഞ്ഞു തുടങ്ങുമ്പോൾ ചുരുങ്ങിയ ഒരു വിവരണമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം ഇവിടെ വിശദമായിട്ട് ഇവിടെ പറയുന്നൊന്നുമില്ല. ഈ നാലായത്തുകളിൽ അതിന്റെ ചില ഹിൻസുകൾ, ചില സൂചനകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ ആയത്തിന്റെ ആശയം വ്യക്തമായല്ലോ. അസ്ഹാബുൽ കഹ്ഫുകാരുടെയും റഖീമുകാരുടെയും അവരെക്കുറിച്ച് നീ വിചാരിച്ചിരിക്കുന്നുവോ, കാനൂ അവരായിരുന്നെന്ന്, മിന്നായാതിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും, അജബൻ വലിയവരത്ഭുതമായിരുന്നെന്നാണോ നീ ആശ്ചര്യത്തോടെ വിചാരിച്ചിട്ടുള്ളത്? ആശ്ചര്യവും അത്ഭുതവും ഒക്കെ തന്നെയാണ്, പക്ഷെ അതിനേക്കാൾ വലിയ ഖുദ്റത്തിന്റെ ഉടമയാണ് ആര്? അല്ലാഹു. ഇനി അടുത്ത ആയത്ത്, ഈ ഗുഹാവാസികൾ ഇത് അവൽ ഫിത്തിയത്തു, ഫിത്തിയത്ത് ഫത എന്നുള്ളതിന്റെ ബഹുവചനമാണ് ഫിത്തിയത്ത്. അശ്ശബാബ് യുവാക്കൾ എന്നർത്ഥം. ഫത ഫതൻ എന്ന് പറയാ ആർക്കാണ്? നല്ല അരോഗ ദൃഢഗാത്രനായ നല്ല മിടുക്കുള്ള നല്ലൊരു ചെറുപ്പക്കാരന്, യുവാവിനാണെന്ന് പറയാ ഫത എന്ന് പറയാ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ആരാണ് നമ്മുടെ ഈ വിഗ്രഹങ്ങളെയൊക്കെ ഈ വിധത്തിൽ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ നമ്മുടെ കൂട്ടത്തിൽ ഒരു ഫതനാണത് ചെയ്തിട്ടുള്ളത്, ഒരു ചെറുപ്പക്കാരൻ. യഖാലു ലഹു ഇബ്രാഹിം, ഇബ്രാഹിം എന്ന് പറയപ്പെടുന്നൊരു ചെറുപ്പക്കാരൻ എന്ന്. അതിന്റെ ബഹുവചനാണെന്ത്? ഫിത്തിയ, ഫിത്തിയത്തുൻ. അങ്ങനെ അവര് ഇത് അവൽ ഫിത്തിയത്തു, ഇത് എന്ന് പറഞ്ഞാൽ സന്ദർഭം. അവിടെ നമ്മള് സന്ദർഭം എന്ന് പറഞ്ഞാൽ ഉദ്കുർ, നീ ഓർക്കുക എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സന്ദർഭം നീ ഓർക്കുക. അവിടെ ഇത് എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തെ നീ ഓർക്കുക. ഏത് സന്ദർഭം? അവ, അവ എന്ന് പറഞ്ഞാൽ അഭയം തേടി, അഭയം പ്രാപിച്ചു. അവ യഅ്വി. അങ്ങനെ അഭയകേന്ദ്രത്തിന് എന്ത് പറയും? മഅ്വാ, മഅ്വാ. അവ യഅ്വി. ഇത് അവൽ ഫിത്തിയതു, യുവാക്കൾ അഭയം തേടി ചെന്ന സന്ദർഭം നീ ഓർക്കുക.
എവിടെ? ഇലൽ കഹ്ഫി, ഗുഹയിലേക്ക്. ഗുഹയിലേക്ക് അവർ അഭയം തേടി. അവിടെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ദിഖിയാനൂസ് രാജാവിന്റെ പീഡനങ്ങളും ശിർക്കിന് വേണ്ടിയുള്ള നിർബന്ധിക്കലും സഹിക്കവയ്യാതെ ആ രാജ്യത്ത് നിന്ന് ആദർശത്തിന്റെ സംരക്ഷണാർത്ഥം നാടുവിട്ടു പോയ ചെറുപ്പക്കാരാണത്. മാത്രല്ല, അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ തന്നെ പ്രഖ്യാപനങ്ങളിൽ നിന്നും പ്രതിപാദനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അവർ സാധാരണ ചെറുപ്പക്കാരൊന്നും അല്ല എന്നാണ്. ആ നാട്ടിലെ രാജകുടുംബങ്ങളിൽപ്പെട്ട ചെറുപ്പക്കാരായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത് എന്നാണ്. കാരണം അവരാ നാട്ടിലെ പാവങ്ങളൊന്നുമല്ല. അവിടെ തന്നെ പുറത്തു കഴിഞ്ഞാൽ എല്ലാവിധത്തിലുള്ള സുഖസൗകര്യങ്ങളോടെ ആസ്വദിച്ച് അർമാദിച്ച് ജീവിക്കാൻ തക്ക സമ്പന്നരുടെ മക്കളായിരുന്നു എന്നാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട പാടാണ്. വലിയ സമ്പന്നരുടെ രാജകുടുംബാംഗങ്ങളുടെയൊക്കെ മക്കളായിരുന്നു ഈ ചെറുപ്പക്കാരെന്നാണ്. അവരാണ് എന്ത് ചെയ്യുന്നത്? ഈ സുഖവും സൗകര്യമൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ആദർശമാണ് വലുത്. തൗഹീദ് അനുസരിച്ച് ജീവിക്കാൻ പറ്റൂലെങ്കിൽ എന്തിനാ അവിടെ ജീവിക്കണേ? നമുക്ക് നമ്മുടെ ആദർശമാണ് വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ അവരനുഭവിച്ചു പോരുന്ന എല്ലാ സുഖസൗകര്യങ്ങളെയും ഇട്ടെറിഞ്ഞിട്ട് ഈ ആദർശത്തിന്റെ സംരക്ഷണാർത്ഥം ഞങ്ങൾക്ക് ദുനിയാവല്ല വലുത്, ആഖിറമാണ്, അവിടുത്തെ സുഖമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന നിശ്ചയദാർഢ്യത്തോടെ ഈ ചെറുപ്പക്കാരാണ് എന്ത് ചെയ്യുന്നത്? ആ രാജ്യം വിടുന്നത്. അതിൽ നമുക്കുള്ള പാഠം ആസിയ ബീവിയുടെ ചരിത്രം. ഫറോവയുടെ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്ന, സുഖസൗകര്യങ്ങളോടെ വിലസിയിരുന്ന റാണിയായിരുന്നു ആസിയ റളിയല്ലാഹു അൻഹ. ഫിറൗനിന്റെ കൊട്ടാരത്തിലെ രാജ്ഞി എന്ന് പറഞ്ഞാൽ സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും അധികാരത്തിന്റെയൊക്കെ വലിപ്പം പറയേണ്ടതില്ലല്ലോ. പക്ഷെ മൂസ അലൈഹിസ്സലാം പഠിപ്പിച്ച തൗഹീദിന്റെ ആദർശം അങ്ങോട്ട് കൃത്യമായി അവരുടെ ഹൃദയത്തിലേക്കാണ് ആണ്ട് തറച്ചപ്പോ എല്ലാം അവര് നിസ്സാരമായി കണ്ടു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊട്ടാരത്തിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും, അവരെ പരിചരിക്കുന്ന തോഴിമാര്, ഉയർന്ന ഭക്ഷണം, ഉയർന്ന താമസം, രാജ ദർബാറിലെ കൊട്ടാരത്തിലെ എല്ലാ, ഒരു റാണിക്കൊരു രാജ്യത്തെ റാണിക്ക് എന്തായിരിക്കും സൗകര്യങ്ങൾ? പക്ഷെ അവരതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പീഡനങ്ങൾ അനുഭവിക്കുകയാണ്, ആക്രമിക്കപ്പെടുകയാണ് അവര് വിശ്വാസിയായതിന്റെ പേരിൽ. ആ സമയത്ത് അവരുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. വളരെ കൃത്യമായിട്ട് ആ പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്? റബ്ബി ബിനിലി ഇൻദക ബൈത്തം ഫിൽ ജന്ന, റബ്ബേ നിന്റെ അടുക്കൽ ഒരു വീട് നീ എനിക്ക് നിർമ്മിച്ചു തരണേന്ന് സ്വർഗത്തിൽ. ഫിറൗനിന്റെയും അവന്റെ അക്രമികളായ മറ്റാളുകളുടെയും കാര്യങ്ങളിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ സുഖങ്ങളും സൗകര്യങ്ങളുടെയും ഇടയിൽ നിന്ന് അതൊക്കെ വേണ്ടെന്ന് വെച്ച് പരലോകത്തെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് പറയാനും എഴുതാനും ഒക്കെ എളുപ്പമാണ്, എല്ലാവർക്കും കൊണ്ട് കഴിയൂല. അതിന്റെ അടയാളാണ് ആ കണ്ടത്. അപ്പൊ ഇവരെയും സൂചനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. വലിയ സമ്പന്നരുടെയും ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള എല്ലാ സൗകര്യങ്ങളുടെയൊക്കെ ആളുകളായിരുന്നു ഈ ചെറുപ്പക്കാര്. അവരുടെ പ്രായം നോക്കണം. കിളവന്മാര് ഇബാദത്തിലും പള്ളിയിലും ജമാഅത്തിനൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാവും. ചെറുപ്പക്കാര് അതും പാടാണ്. അവര് ഫിത്തിയത്താണ്, നല്ല ചെറുപ്പക്കാരാണ്. കാരണം ഏത് തോന്നിയാസത്തിനും മനുഷ്യന് നല്ല ചോരത്തിളപ്പുള്ള കാലാണ് യൗവനം. അപ്പൊ അവർക്ക് സമ്പത്തുണ്ട്, സ്വാധീനമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ഒന്നും മിണ്ടാതെ ആ രാജ്യത്തങ്ങനെ കഴിഞ്ഞുകൂടിയ സുഖലോലുപരായിട്ട് അവർക്ക് അവിടെ ജീവിക്കാൻ മാത്രം അവർ വലിയ പൗരപ്രമുഖന്മാരുടെ മക്കളാ. പക്ഷെ അവരവിടെ നിന്നില്ല, അവരാ രാജ്യം വിട്ടു. എന്തിനു വേണ്ടിയും നമ്മൾ ഓർക്കണം. ജോലി തെരഞ്ഞു പോകെ പണം ഉണ്ടാക്കാൻ പോയതോ ഒന്നിനുമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾക്ക് ഈ സുഖവും സൗകര്യമൊക്കെ? ആ ഒരു ആദർശത്തിന്റെ സംരക്ഷണാർത്ഥാണ് അവർ പോണത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് അവർ താൽക്കാലിക വിശ്രമത്തിന് കയറിയതാണ് ഈ മലയിലുള്ള ആ ഗുഹ എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമല്ല, അവർ താമസിക്കുന്ന നാടിന്റെ അടുത്തന്നെയാണ് ആ മല. പക്ഷെ ശ്രദ്ധിക്കപ്പെടാത്ത ആ മലയുടെ ഗുഹയിൽ അവർ കയറിക്കൂടി. ആ ഗുഹ കുറെ ദൂരെ അവർ സഞ്ചരിച്ചിട്ട് വഴിക്ക് കണ്ടൊരു പിന്നെ മലയൊന്നുമല്ല. കാരണം അതിലേക്കും സൂചന നമുക്ക് ശേഷം വരുന്ന ആയത്തുകളിൽ നിന്ന് മനസ്സിലാവും. അത് അവിടെ എത്തുമ്പോ നമുക്ക് പറയാം, ശരിക്കും അവരുടെ നാട്ടിൽ തന്നെയാണത്. എന്നാൽ അവരെ ആർക്കും തിരിച്ചറിയാൻ പറ്റിയില്ല. അങ്ങനെ അവർ ഇത് അവൽ ഫിത്തിയത്തു, ആ യുവാക്കൾ അഭയം തേടിയ സന്ദർഭം ഓർക്കുക, ഇലൽ കഹ്ഫി, ഗുഹയിലേക്ക്.